മഞ്ചേശ്വരത്ത് വീട് കുത്തി തുറന്ന് വൻ കവർച്ച. മഞ്ചേശ്വരം ബീച്ച് റോഡിലെ നവീൻ മൊന്തേരയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീടിന്റെ വാതിൽ കുത്തി തുറന്ന് അകത്തു കയറിയ മോഷ്ടാക്കൾ ഇരുപത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മഞ്ചേശ്വരത്ത് ബീച്ച് റോഡിലെ പൂട്ടിയിട്ട വീട് കുത്തി തുറന്ന് ഇരുപത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. വീട്ടുകാർ ഗൾഫ് സന്ദർശനത്തിനായതിനാൽ അടച്ചിട്ടിരുന്ന നവീൻ മൊന്തേരയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീടിന്റെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. നവീൻ മൊന്തേരയും കുടുംബവും കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് ഗൾഫിലേക്ക് പോയത്. ശനിയാഴ്ച വൈകിട്ട് തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നത് മനസ്സിലായത്. ഇരുനില വീടിന്റെ പിൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കടന്ന് കവർച്ച നടത്തിയത്. കിടപ്പുമുറിയിലെ കട്ടിലിന്റെ അടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ അറയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. കാസർഗോട്ട് നിന്നും വിരലടയാള വിദഗ്ധരും പോലീസ് നായയുമെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് കേസെടുത്തു. മഞ്ചേശ്വരം ഇൻസ്പെക്ടർ ഇ അനൂപ് കുമാർ, എസ് ഐ രതീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.